നിങ്ങൾ ചെയ്യുന്ന course P S C approved ആണോ? P S C approved ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോഴ്സ് ചെയ്തിട്ട് അവസാനം പണി കിട്ടിയവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിലേ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് പി എസ് സി എക്സാംസ് ഒക്കെ എഴുതാൻ താല്പര്യമുള്ള കുട്ടികളാണ് നിങ്ങളെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് IGNOU യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകളാണ് നിങ്ങൾ തിരഞ്ഞെടുക്കണമെങ്കിലേ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പറഞ്ഞുതരാം.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
നിങ്ങൾക്കറിയാലോ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രത്യേകിച്ച് ഒരുപാട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഇന്ത്യയിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് Indira Gandhi National Open University. ഇതിൽ ഒരുപാട് കോഴ്സുകൾ ഇന്ത്യയിലെ ഇന്ത്യയിലുടനീളമുള്ള കുട്ടികൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഏതൊരു ഗ്രാജുവേഷൻ കോഴ്സ് ചെയ്യുമ്പോഴും നമ്മുടെയൊക്കെ മൈൻഡിലേക്ക് ആദ്യം ഓടി എത്താറുള്ളത് എന്താ? അത് പി എസ് സി അപ്രൂവ്ഡ് ആണോ എന്നതാണ്. കാരണം ഒരു സർക്കാർ ജോലി അത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. ഏതൊരു കോഴ്സ് ചെയ്യുമ്പോഴും ഈശ്വര എനിക്കൊരു ഗവൺമെന്റ് ജോലി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന സാധനം ഉള്ളിൽ വെച്ചുകൊണ്ടല്ലേ നമ്മൾ കോഴ്സുകൾ സെലക്ട് ചെയ്യാറ്. എനിവേ, അങ്ങനെ ഒരു ചിന്താഗതിയോട് പോകുന്ന കുട്ടികൾക്ക് യാതൊരു തരത്തിലും കൺഫ്യൂഷൻ ഇല്ലാണ്ട് എടുക്കാൻ പറ്റിയ കോഴ്സുകളാണ് IGNOU യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്ര ആധികാരികമായിട്ട് ഇത് പറയാനുള്ള റീസൺ എന്താ? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര സ്ട്രോങ് ആയിട്ട് പറയുന്നത് എന്നുകൂടി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതിനുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഇതേ ഇപ്പൊ പറഞ്ഞുതരാം, നോട്ട് ചെയ്തോ. ഇതിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇപ്പൊ പറയാം, ദേ പെട്ടെന്ന് തന്നെ നോട്ട് ചെയ്തോ. ഒന്ന്, യു ജി സി അപ്രൂവ്ഡ് ആണോ? രണ്ടാമത്തത് നാക് അക്രിഡിയേഷൻ അത് എത്രത്തോളം ഉണ്ട്? മൂന്നാമത് എൻ ഐ ആർ എഫിൽ IGNOU യൂണിവേഴ്സിറ്റിയുടെ റാങ്ക് എത്രയാണ്? ഇനി ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. യു ജി സി അപ്രൂവ്ഡ് ആണോ? ഇത് എല്ലാ കോഴ്സ് ചെയ്യുമ്പോഴും എല്ലാ കോഴ്സിന്റെയും താഴെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, എല്ലാ യൂണിവേഴ്സിറ്റിയുടെയും താഴെ കാണാൻ വേണ്ടി പറ്റും യു ജി സി അപ്രൂവ്ഡ് അല്ലെങ്കിൽ approved by U G C. U G C എന്ന് പറഞ്ഞാൽ University of Grant Commission. Yes, ഇന്ത്യയിൽ ഓൾമോസ്റ്റ് ഏതൊരു യൂണിവേഴ്സിറ്റി ഒരു എഡ്യൂക്കേഷണൽ പ്ലാറ്റ്ഫോമിലേക്ക് അതിന്റെ ഭാഗമായിട്ട് മാറണം എന്നാണെങ്കിൽ യു ജി സി അപ്രൂവ് ചെയ്തിരിക്കണം അല്ലെ? IGNOU യൂണിവേഴ്സിറ്റിയിൽ കോഴ്സ് ചെയ്യുന്ന കുട്ടികൾക്ക് ആ ഒരു കാര്യത്തിൽ യാതൊരു കൺഫ്യൂഷനും വേണ്ട. Because the courses provided by IGNOU are approved by U G C. Yes, University of Grant Commission approve ചെയ്ത കോഴ്സുകളാണ് അല്ലെങ്കിൽ അപ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് IGNOU യൂണിവേഴ്സിറ്റി. ആ കാര്യത്തിൽ ഓക്കെ. ഇനി നമ്പർ ടു, നാക് അക്രിഡിയേഷൻ അല്ലെ? എല്ലാവർക്കും അറിയാം ഈ നാക് എന്ന് പറയുന്നത് ആ ഒരു കോളേജിന് കിട്ടുന്ന അല്ലെങ്കിൽ ആ ഒരു നാക്കിലൂടെ നമുക്ക് കിട്ടുന്ന പോയിന്റ് ആ കോളേജിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അസറ്റ് തന്നെയാണ്. അപ്പോ the നാക് അക്രിഡിയേഷന്റെ കാര്യത്തിലേക്ക് വരുമ്പം അവിടെ IGNOU യൂണിവേഴ്സിറ്റിക്ക് കിട്ടിയിരിക്കുന്നത് എ പ്ലസ് പ്ലസ് ആണ്.
ഇപ്പൊ നമ്മൾ P S C exam ഒക്കെ എഴുതാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരു യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് അത് നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ ആ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ട ഗ്രേഡ് ബി ഗ്രേഡ് ആണ്. അപ്പോൾ ബി ഗ്രേഡുള്ള ഒരു യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? സബ്മിറ്റ് ചെയ്തുകൊണ്ട് പി എസ് സി എക്സാം എഴുതാൻ വേണ്ടി പറ്റും. IGNOU യൂണിവേഴ്സിറ്റിയിലേക്ക് വരുമ്പോൾ ആ കാര്യത്തിലും നിങ്ങൾക്ക് സംശയം വേണ്ട. Because IGNOU യൂണിവേഴ്സിറ്റിയുടെ നാക് അക്രിഡിയേഷൻ അല്ലെങ്കിൽ നാക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് പോയിന്റ് എത്രയാണ്? എ പ്ലസ് പ്ലസ് ആണ്. ആ കാര്യത്തിലും സംഭവം ടീക്കാണ്. ഇനി മൂന്നാമത്തത് അതാണ് N I R F. N I R F എന്ന് പറഞ്ഞാൽ National Institute for Ranking Framework. ഈ കാര്യത്തിൽ IGNOU യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ് കേട്ടാൽ നിങ്ങളൊന്ന് ഞെട്ടും. എത്രാമത്തെ സ്ഥാനാണെന്നറിയോ? First position. അപ്പൊ ആ കാര്യത്തിലും നമുക്ക് സംശയമില്ല. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള നാക് അക്രിഡിയേഷനോട് കൂടിയിട്ടുള്ള എൻ ഐ ആർ എഫിൽ ഫസ്റ്റ് റാങ്കോട് കൂടിയിരിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് IGNOU യൂണിവേഴ്സിറ്റി. അതുകൊണ്ട് തന്നെ IGNOU യൂണിവേഴ്സിറ്റി ത്രൂ കോഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയിട്ട് പി എസ് സി എക്സാം എഴുതാൻ വേണ്ടി പറ്റും. ഒരു പി എസ് സി എക്സാം എഴുതാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ക്വാളിഫിക്കേഷനും എല്ലാ ഡിസേർവിംഗ് പാറ്റേണും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു IGNOU യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കേഷൻ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ പി എസ് സി എഴുതാൻ IGNOU യൂണിവേഴ്സിറ്റി നൽകുന്ന കോഴ്സുകളിലൂടെ അല്ലെങ്കിൽ സർട്ടിഫിക്കേഷനിലൂടെ പറ്റുമോ ഇല്ലയോ എന്നുള്ള സംശയം ഇനി വേണ്ട. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ണടച്ച് പോയിട്ട് പി എസ് സി എഴുതാം. കണ്ണടച്ച് പി എസ് സി എഴുതുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്, എങ്കിലും പറയാണ് this is most reliable course from IGNOU University. അപ്പോൾ ഇനി ഈ IGNOU യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടോട് കൂടി നല്ല ക്ലാസ്സുകളോട് കൂടി പാസ്സാകും എന്ന് ഉറപ്പോട് കൂടിയിട്ട് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ത്രൂ ചെയ്യണമെന്ന് ആഗ്രഹമാണെങ്കിൽ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, Future Plus Academy is with you. Future Plus Academy നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരുപാട് IGNOU യൂണിവേഴ്സിറ്റീസിന്റെ കോഴ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ നിങ്ങൾ സെലക്ട് ചെയ്തോളൂ, IGNOU യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തോളൂ. പിന്നെ അങ്ങോട്ടേക്കുള്ള നിങ്ങളുടെ പഠനം, എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി നോക്കിക്കോളും. സോ ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെടുത്തിയിട്ട് ഫ്യൂച്ചർ പ്ലസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം, അല്ലെങ്കിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്, അത് ക്ലിയർ ചെയ്യണം എന്നാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. So thank you so much.